നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. punjab പോലീസ് നടത്തിയ ഒരു പരിശോധന, അതിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത് വളരെ നിർണായകമായ ചില വിവരങ്ങളും ആറോളം അത്യാധുനിക പിസ്റ്റളുകളും. അമൃത്സറിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. നിരോധിത സംഘടനയായ ബബ്ബർ ഖൽസ ഇന്റർനാഷണലുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയെ തന്നെയാണ് ഇപ്പോൾ punjab പോലീസിന് പിടികൂടാനായി സാധിച്ചിരിക്കുന്നത്. ഇയാളുടെ പക്കൽ നിന്നും അത്യാധുനിക കൈത്തോക്കുകളുടെ ഒരു ശേഖരം തന്നെയാണ് പോലീസിന് കണ്ടെടുക്കാൻ കഴിഞ്ഞത്. punjab ഇൽ തന്നെ താമസക്കാരനായിട്ടുള്ള ഓംകാർ സിംഗ് എന്നയാളാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഗ്ലോക്ക് നയൻ എം എമ്മിന്റെ നാല് തോക്കുകൾ, P X five thirty bore എന്നീ മോഡലുകളിലുള്ള പിസ്റ്റളുകളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് ഇപ്പോൾ എഫ് I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ ആ, അന്വേഷണം വിപുലപ്പെടുത്താനുള്ള ശ്രമങ്ങളിലാണ് പോലീസും. അമൃത്സർ റൂറൽ പോലീസ് നടത്തിയ മറ്റൊരു ഓപ്പറേഷനിലൂടെ ഗുർപ്രീത് സിംഗ് ഏലിയാസ് ഗോപിയുമായി ബന്ധമുള്ള ഒരു അന്താരാഷ്ട്ര ആയുധ കള്ളക്കടത്ത് സംഘത്തെയാണ് പിടികൂടിയത്. ഇന്റലിജൻസിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ നാല് പ്രവർത്തകരെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സമീപകാലങ്ങളിലായി പോലീസും അതുപോലെ തന്നെ സുരക്ഷാ സേനയും ശക്തമായി തന്നെയാണ് ഇവർക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം തന്നെയാണ് ഈ രണ്ട് അറസ്റ്റും.